വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞതായി പരാതി. വ്യവസായിയുടെ വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞതായി പരാതി. പുലാപ്പറ്റ ഉമ്മിനേഴി താന്നിക്കൽ വീട്ടിൽ ഐസക് വർഗീസിന്റെ വീട്ടിലേക്കാണ് കുപ്പിയിലാക്കിയ സ്ഫോടക വസ്തു എറിഞ്ഞത്. സംഭവ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം എത്തിയ വീട്ടുകാരാണ് വീടിന് മുന്നിൽ പൊട്ടിച്ചിതറിയ കുപ്പിച്ചില്ലുകൾ ചിതറിക്കിടക്കുന്നതായി കണ്ടത്. തുടർന്ന് വീട്ടിലെ സി സി ക്യാമറ പരിശോധിച്ചതിലാണ് പതിമൂന്നിന് രാത്രി ഒരു കാർ വരുന്നതും ഒരാൾ ഇറങ്ങി വീടിന്റെ ഗേറ്റിന് സമീപത്തു നിന്നും എന്തോ വീട്ടിലേക്ക് എറിയുന്നതുമായി മനസ്സിലായത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടോടെ കോങ്ങാട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
പതിമൂന്നാം തീയതി രാത്രിയാണ് ഏഹ്, എൻ്റെ വീട്ടിലേക്ക് ആസിഡ് ബോംബ് എറിഞ്ഞത്. അത് എന്ത് ആരെറിഞ്ഞു എന്ത് എറിഞ്ഞു എന്നെല്ലാം നമ്മൾ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. പക്ഷെ ഏഹ്, ശക്തമായ അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്നും പേഴ്സണലായിട്ട് ഞങ്ങളും അന്വേഷിച്ചിട്ടാണ് ഇത് കണ്ടുപിടിച്ചത്. ഉണ്ടായത് തന്നെ പലരും കേട്ടതായിട്ട് പറഞ്ഞു കേൾക്കാണ്ട് ഇപ്പോൾ കാലത്ത് നേരം വെളുത്തപ്പോൾ അത് പൈശാചികമായ രീതിയിലാണ് അവൻ ഒരു കുടുംബത്തെ എന്നെ വധിക്കുക എന്നുള്ള ഒറ്റ ശ്രമം, കൊല്ലണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഗുണ്ടകളെ ഇറക്കിയത് ചെയ്തത്. എന്തായാലും പോലീസ് ശക്തമായ അന്വേഷണം ചെയ്ത് നടത്തുന്നുണ്ട്. പോലീസ് ഇന്നലെ ബഹുമാനപ്പെട്ട ഡി എസ് പി തന്നെ നേരിട്ട് ഈ കേസിൽ, മണ്ണാർക്കാട് ഡി എസ് പി സന്തോഷ് സാറിനെ നേരിട്ടിട്ട് ഈ കേസിൽ എൻ്റെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുമായി മേൽനടപടി പോലീസ് സ്വീകരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ വണ്ടി നമ്പർ.
എറിഞ്ഞ വസ്തുവും പ്രതിയെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ എന്ന് കോങ്ങാട് പോലീസ് പറഞ്ഞു.